Koo Koo TV.
Chaudhary തന്റെ വീടിന്റെ വാതിൽക്കൽ ചെയറിൽ ഇരിക്കുകയായിരുന്നു. സുഖദേവ്, ചൗധരിയുടെ ജോലിക്കാരൻ, അദ്ദേഹം വൃത്തിയാക്കിക്കൊണ്ടിരുന്നു.
സുഖ്ദേവ്, ഇവിടെ ഒന്ന് വാ.
സുഖദേവ് വൃത്തിയാക്കുന്നത് നിർത്തി ചൗധരിയുടെ അടുത്തേക്ക് ചെന്നു.
മുതലാളി പറയൂ. നാളെ പൂനംന്റെ കൂട്ടുകാരി നഗരത്തിൽ നിന്ന് വരികയാണ്. ഓർമ്മ വെച്ചോ, അവൾക്ക് ഒരു പ്രശ്നവും ഏത് സമയത്തും ഉണ്ടാവരുത്. അവളെ ശ്രദ്ധിക്കണതിൽ ഒരു കുറവും ഉണ്ടാവരുത്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം മുതലാളി. പിന്നെ പൂനംന്റെ അറയിനെ നീ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. അവള് കുറ്റം പറയുന്ന പോലെ ഒന്നും ഉണ്ടാവരുത്.
സുഖദേവ് തലയാട്ടി ശരിയെന്ന് സമ്മതിച്ചു. എന്നിട്ട് വീണ്ടും തന്റെ ജോലി ചെയ്യാൻ പോയി. അച്ഛാ, എന്റെ ഫ്രണ്ട് സിറ്റിയിൽ വളരെ വലിയ ഫാഷൻ ഡിസൈനറാണ്. അവൾ ഇവിടേക്ക് വരുമല്ലോ. അപ്പോൾ ഇവിടത്തെ ജനങ്ങളൊക്കെ മനസ്സിലാക്കും എന്റെ ഫ്രണ്ട് എങ്ങനെയാണെന്ന്.
നീ ആർക്കും ഒരു കാര്യത്തിലും ഉറപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല പൂനം. നിന്റെ ഭംഗി തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയും.
അതെ അച്ഛാ, എനിക്ക് കറുത്ത് ഭംഗിയില്ലാതെ ഇരിക്കുന്നവരെ തീരെ ഇഷ്ടമല്ല. ചൗധരി ചിരിച്ചു. പക്ഷേ സുഖദേവ് അകത്തിവർ സംസാരിക്കുന്നത് കേട്ടിട്ട് ഒരുപാട് വിഷമിച്ചു. അടുത്ത ദിവസം സുഖദേവ് തന്റെ ഭാര്യയോട് പറഞ്ഞു,
കാലുനെ എൻ്റെ കൂടെ ഇന്ന് കൊട്ടാരത്തിലേക്ക് അയച്ചുവിട്. അവിടെ കുറേ ജോലിയുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല.
പക്ഷേ കാലുവിന്റെ നിറം കറുപ്പല്ലേ? പക്ഷെ ഞാൻ അറിഞ്ഞു ചൗധരിയുടെ മകൾ പൂനത്തിന് കറുത്തവരെ ഇഷ്ടമല്ല എന്ന്.
എടാ, ഞാനിന്ന് പൂനമിനെ കാലുവിനെ വിവാഹം ചെയ്യാനാണോ കൂട്ടിക്കൊണ്ടു പോകുന്നത്? എൻ്റെ ജോലിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല അവനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ നോക്കു മോനെ, നീ റെഡി ആയിക്കോ. ഇന്ന് എൻ്റെ കൂടെ കൊട്ടാരത്തിലേക്ക് വന്നേക്ക. <laughs> ശരിയച്ചേ.
കാലു തന്റെ മരം വെട്ടുന്ന ജോലി കളഞ്ഞിട്ട് റെഡിയാകാനായി ചെന്നു. സുഖദേവിന്റെ ഭാര്യ വളരെ സങ്കടത്തോടെ അവർ രണ്ടുപേരും പോകുന്നത് നോക്കി നിന്നു. സുഖദേവും കാലുവും കൊട്ടാരത്തിനകത്തേക്ക് ചെന്നു. കാലു ഒരു ട്രേയിൽ ചായ എടുത്തുകൊണ്ട് പൂനത്തിന്റെ അറയിലേക്ക് ചെന്നു. ആ അറയിൽ പൂനം തന്റെ കൂട്ടുകാരി അർച്ചനയോടൊപ്പം ഇരിക്കുകയായിരുന്നു. ദേ നോക്ക് അർച്ചന, ഈ ഗ്രാമത്തിലെ കൂടുതൽ ഭംഗി ഞാനാണ്. എന്നെപ്പോലത്തെ സുന്ദരി ഈ ഗ്രാമത്തിൽ ആരുമില്ല. കാലു കതക് തട്ടി എന്നിട്ട് ട്രേ എടുത്തുകൊണ്ട് അകത്തേക്ക് വന്നു. പൂനം വളരെ ദേഷ്യത്തോടെ അവനെ നോക്കി. അത് ശരി, നീ ആരാണ്?
ഞാനാണ് കാലു, നിങ്ങൾക്ക് ചായ കൊണ്ടുവന്നിരിക്കുകയാണ്.
കറുത്ത നിറത്തിലുള്ളവർ എങ്ങനെയാ എന്റെ വീട്ടിനകത്തേക്ക് വന്നത്? ഇതെന്റെ ഗൗരവത്തിന് വലിയ അപമാനമാണ്. അർച്ചന പൂനത്തിനെ നോക്കിയിട്ട് ചിരിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഭംഗിയില്ലാത്തവർ എന്റെ വീട്ടിനകത്ത് കയറാൻ പാടില്ല, പുറത്തേക്ക് പോ. കാലു വളരെ സങ്കടത്തോടെ അവിടെ നിന്നും പോവുകയായിരുന്നു. അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. സുഖദേവ് കാലു കരയുന്നത് കണ്ടു. അദ്ദേഹം ദേഷ്യത്തോടെ പൂനത്തിന്റെ അറയിലേക്ക് ചെന്നു.
ഇവിടെ നോക്കു പൂനം, നീ എന്ത് കാര്യം വെച്ചാണ് എൻ്റെ മകനെ അവമാനിച്ചത്?
അപമാനിച്ചെന്നോ? ഞാൻ പറഞ്ഞത് നേരാണ്. കറുത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ കൊട്ടാരത്തിൽ സ്ഥലമില്ല. ചൗധരി അവിടേക്ക് വന്നു. പൂനത്തിന്റെ അരികിൽ ചെന്ന് അദ്ദേഹം നിന്നു.
മുതലാളി, ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കറുപ്പായിട്ടുള്ള ആൾക്കാർ മനുഷ്യരൊന്നുമല്ലേ? പൂനം പറഞ്ഞത് ശരിയാണ്. ഈ ഗ്രാമത്തിൽ ഒരാളും കറുപ്പായിട്ട് ഇരിക്കാൻ പാടില്ല തന്നെ എൻ്റെ ആഗ്രഹം. ഒരു പക്ഷെ നിനക്ക് തെറ്റായിട്ട് തോന്നിയാ അത് നീ നിന്റെ അടുത്ത് തന്നെ വെച്ചേക്ക്. ഇവിടെ നോക്ക്, ഇനി ഗ്രാമത്തിൽ വെള്ളയായിട്ടുള്ളവർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. കറുത്ത ആൾക്കാർ ഇവിടെ ഉണ്ടാവാൻ പാടില്ല.
പാവം കാലു തന്റെ കുടുംബത്തോടെ അവർ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ ഗ്രാമത്തിൽ നിന്നും തന്നെ പുറപ്പെട്ടു പോയി.
അച്ഛാ, എന്റെ കളർ അത്ര മോശമാണെന്നാണോ നമ്മളെ നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കി? ഇവിടെ നോക്കു മോനെ, ഈ ലോകം നിറത്തിനെ വെച്ചാണ് കണക്കിടുന്നത്. പക്ഷെ ഒരു ദിവസം സത്യം കാര്യങ്ങളും കൊണ്ട് ഈ ലോകം മാറും.
കാലു, സുഖദേവ് പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ കാട് വഴി നടന്നു ചെന്നു. മോനെ, നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു മോനെ.
അമ്മേ, നമ്മളെ പോലെ ആൾക്കാർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റില്ലേ? ഞാൻ കറുപ്പ് നിറത്തിന് വെറുക്കാണ്. മറ്റെല്ലാവരുടെ കാഴ്ചയിൽ നിന്ന് ഇത് നമ്മളെ നശിപ്പിക്കുകയാണ്.
മോനെ, നിറം ഒരു മനുഷ്യന് ദൈവം തരുന്നതാണ്. ഇതിൽ നിന്റെ തെറ്റൊന്നും തന്നെ ഇല്ല. പക്ഷെ ജനങ്ങൾക്കത് മനസ്സിലാവില്ല.
ഇവിടെ നോക്കു മോനെ, സ്വയം പുകഴ്ത്തണം കൊണ്ട് ഇവിടെ ആർക്കും സന്തോഷമൊന്നും കിട്ടില്ല. നീ ആർക്കും ചെറിയവനല്ലെന്ന് നീ ലോകത്തിന് കാണിക്കേ.
കാലു ഒന്നും മിണ്ടാതെ നേരെ കാടിനെ നോക്കി നടക്കാൻ തുടങ്ങി. കാലു ആ കാട്ടിൽ തനിച്ചു ചുറ്റുകയായിരുന്നു. പെട്ടെന്ന് അവിടെ അവൻ ഒരു പയ്യനെ കണ്ടു.
നീ ഇവിടെ എന്താ ചെയ്യാണ്? പ്രധാനമൊന്നുമില്ല, ഞാൻ എന്റെ വിഷമത്തിലൊന്ന് ഓടുകയാണ്. വിഷമോ? നിന്റെ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, എന്തിനാ വിഷമത്തോടെ ഇരിക്കുന്നേ? എന്റെ പേരാണ് കാലു. ഞാൻ കറുപ്പാർക്കിയത് കാരണം കൊണ്ട് എന്നെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കി. ഇപ്പൊ എന്റെ കളറിനെ എനിക്ക് ഇഷ്ടാവുന്നില്ല. എന്റെ പേരാണ് മോഹൻ. ഇവിടെ നോക്ക്, എന്റെ നിറം നിന്റെ നിറം പോലെ തന്നെ ഉണ്ട്. പക്ഷെ എന്റെ നിറത്തിനെ കുറിച്ച് ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എങ്ങനെ? നിന്നെ ഇവിടെ ആരും ഒന്നും പറയില്ലേ? <laughs> സംസാരിക്കും, പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ വിഷമിക്കില്ല. ഞാൻ ചെയ്യുന്ന ജോലിയാണ് എന്നെ അഭിനന്ദിക്കാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ നിറം എന്നെ ഒന്നും ചെയ്യില്ല.
കാലു ആഴ്ന്ന് ചിന്തിക്കാൻ തുടങ്ങി.
പക്ഷേ ഞാനിത് ചെയ്യാനാണ്? എന്റെ നിറം ഗ്രാമത്തെ വിട്ട് പുറത്താക്കിയല്ലോ. ഇവിടെ നോക്ക്, ജനങ്ങളെല്ലാം നിന്നെ ഓർത്തു വെക്കണമെങ്കിൽ നീ അതുപോലെ ഒരു കാര്യം ചെയ്യണം. അതുകൊണ്ട് അവർ നിന്നെക്കുറിച്ച് ഗൗരവപ്പെടണം. അങ്ങനെ കാര്യം നീ ചെയ്താൽ നിന്റെ നിറത്തിനെ കുറിച്ച് അവർ മറക്കും. പിന്നെ നിന്നെക്കുറിച്ച് അവർ സംസാരിക്കും.
കാലുവിന്റെ മുഖത്ത് ആദ്യമായി ആത്മവിശ്വാസം കാണാൻ തുടങ്ങി. അവൻ മോഹന് നന്ദി പറഞ്ഞു.
നീ പറഞ്ഞ കാര്യം ഞാൻ മനസ്സുകൊണ്ട് ഏർക്കണു മോഹൻ. ഞാൻ നിരൂപിച്ചനാവും.
കാലു ആ കാട്ടിൽ പണി ചെയ്യാൻ തുടങ്ങി. മരങ്ങളെ രക്ഷിക്കാനായി കഠിനമായി അധ്വാനിച്ചു.
ഒരു ദിവസം അവൻ മുറിവേറ്റ കുട്ടിപ്പുലിയെ കണ്ടു.
ഷെടാ, ഇതിന് നല്ല മുറിവുണ്ടല്ലോ, ഇതിന് പെട്ടെന്ന് ശരിയാക്കണം.
ആ കുട്ടിപ്പുലിയെ എടുത്തുകൊണ്ട് അവൻ കുടിലിലേക്ക് ചെന്നു. അവന്റെ അമ്മ ഔഷധങ്ങളൊക്കെ അരച്ച് അതിന് മരുന്ന് തയ്യാറാക്കി. മോനെ, ഇത് വളരെ ആപത്തായ കാര്യമാണ്. പക്ഷെ നീ ചെയ്യുന്നത് വളരെ നല്ല കാര്യവുമാണ്.
അമ്മേ, ഇപ്പൊ എനിക്ക് ഒരു പേടിയുമില്ല. മോഹൻ എനിക്ക് പഠിപ്പിച്ചു തന്നു, നമുക്ക് വലിയ ആളാവണമെങ്കിൽ നമുക്ക് വലിയ ജോലിയാണ് ചെയ്യണമെന്ന്.
കുറച്ചാഴ്ചകൾക്ക് ശേഷം ആ പുലിക്ക് ഗുണമായി. അത് വീണ്ടും കാട്ടിലേക്ക് ചെന്നു. ഒരു ദിവസം ഒരു ഫോറസ്റ്റ് ഓഫീസർ കാട്ടിനകത്തേക്ക് വന്നു. എന്നിട്ട് കാലു ചെയ്ത പണി നോക്കി വളരെ സന്തോഷത്തോടെ പറഞ്ഞു,
ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാ ചെയ്തത്? അതെ, ഞാൻ എല്ലാ കാര്യവും ഒരുപാട് ഇഷ്ടപ്പെട്ട ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലി ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ഞാൻ നിങ്ങൾക്ക് ചുറ്റ കാര്യങ്ങൾ സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് സമ്മാനം തരാൻ പോവാണ്.
കാലുവിന്റെ പേര് വളരെ പെട്ടെന്ന് തന്നെ ന്യൂസ് പേപ്പറിലെല്ലാം വരാൻ തുടങ്ങി. അവൻ ആ കാട്ടിന്റെ രക്ഷകനായി മാറി. ചൗധരി ന്യൂസ് പേപ്പർ വായിച്ചു. പൂനമും കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ന്യൂസ് പേപ്പറിൽ പൂനം കാലുവിന്റെ ഫോട്ടോ കണ്ടു. ഇത് ആ പയ്യനല്ലേ? ഇവനെയല്ലേ നമ്മൾ ഗ്രാമത്തിൽ നിന്നും തുരത്തിയത്?
അതെ, ഇന്നവൻ നാട് മുഴുവനും ഫേമസ് ആയിരിക്കുകയാണ്.
അച്ഛാ, നമ്മൾ ചെയ്തത് വലിയ തെറ്റാണച്ഛാ. അവനെ ഈ ഗ്രാമത്തിലേക്ക് വിളിച്ച് അവനോട് മാപ്പ് ചോദിക്കണം.
ശരിയാണ് നീ പറഞ്ഞത്. അവൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം.
കാലുവിനെ സ്വാഗതം ചെയ്യാൻ ഗ്രാമത്തിൽ ഒരു പരിപാടി ഏർപ്പാട് ചെയ്തു. ചൗധരിയും പൂനവും അവനെ മര്യാദയോടെ സ്റ്റേജിലേക്ക് വിളിച്ചു.
കാലു, ഞങ്ങളെ ക്ഷമിച്ചേക്ക്. ഞങ്ങൾ വലിയ തെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നീ ഒരു കാര്യം നിരൂപിച്ചിരിക്കുകയാണ്. മനുഷ്യന്റെ കാര്യങ്ങൾ അവന്റെ செயൽപാട്ടിൽ മാത്രമാണ്, അവന്റെ നിറത്തിലല്ല.
കാലു, എനിക്ക് വല്ലാതെ നാണമാകുന്നു. ഞാൻ നിന്നോട് പെരുമാറിയ രീതി വലിയ തെറ്റാണ്. നീ ഞങ്ങളുടെ ചിന്ത മാറ്റിയിരിക്കുന്നു. കാലു ചിരിച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ടിരുന്നു. അവൻ മൈക്കെടുത്ത് എന്തു പറഞ്ഞെന്നാൽ,
സുഹൃത്തുക്കളെ, നിറം കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യുന്ന ജോലി കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ആരാണെന്ന് പറയുക. നിങ്ങളുടെ കഷ്ടപ്പാട് സത്യമാണെങ്കിലേ ലോകം നിങ്ങളെ കാണുന്ന കാഴ്ച പെട്ടെന്ന് മാറും.
ഗ്രാമത്തിലെ ജനങ്ങൾ കൈതട്ടി. കാലുവിന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. ചൗധരിയും പൂനമും അവനെ നോക്കി ചിരിച്ചു. കാലു ഇപ്പോൾ ഗ്രാമത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്നവനായി മാറി. ഇപ്പോൾ അവൻ തന്റെ അച്ഛനമ്മമാരോടൊപ്പം സന്തോഷമായി ജീവിക്കാൻ തുടങ്ങി.
Koo Koo TV.